ൾക്ക് നമസ്കാരം രാജസൂയത്തിനൊരുങ്ങി നിൽക്കുന്ന ഖാഡവപ്രസ്ഥത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത് എല്ലാം ശുഭമായി എന്ന് കരുതുന്നിടത്ത് അക്ഷഹൃതയെമറിയ ശകനിയും കൂട്ടരും കളി തുടങ്ങുകയായിരുന്നു വായിക്കാം അക്ഷഹൃദയത്തിന്റെ നാലാം അധ്യായം മയന്റെ കരവിരുത് കൊണ്ട് ഇന്നും ദേവസഭകളോട് മത്സരിക്കുമെന്ന് പറഞ്ഞുണ്ടാക്കിയ മണ്ഡപം നീലക്കല്ലുകൾ പാകിയ സ്ഥലങ്ങൾ ജലാശയങ്ങളാണെന്ന് തോന്നി ദുര്യോധനൻ പരിഹാസ്യനായ മണ്ഡപം രാജസൂയ സദസ്സിൽ വെണ്ണക്കല്ലുകളിൽ ചോര ചിതറി തെറിച്ചതുകൊണ്ട് സ്ഥലബലി സമ്പൂർണമായെന്ന് ആളുകൾ പറയാറുള്ളത് ഇതിനെപ്പറ്റിയാണ് ചുരുങ്ങിയ കാലം കൊണ്ട് ഈ സഭയുടെ പ്രസിദ്ധി എട്ട് ദിക്കിലും പരന്നിരുന്നു ഹസ്തനപുരത്തേക്കുള്ള യാത്രയ്ക്ക് മറ്റുള്ളവർ ഒരുങ്ങുകയായിരുന്നു തനിയെ സഭാ നിന്നപ്പോൾ അവിടെ നടമാടിയ രംഗങ്ങൾ ഞാൻ ഓർമ്മിച്ചുപോയി മറച്ചു പിടിച്ചു സഭ കാണാൻ പരിചയക്കാരുടെ കൂടെ ദുര്യോധനൻ നടന്നപ്പോൾ ജലവും സ്ഥലവും തിരിച്ചറിയാതെ വിഷമിച്ചു കണ്ടുനിന്നവർക്കെല്ലാം പരിഹസിച്ച് ചിരിക്കാൻ വക കിട്ടി ആ അമർഷം ഇപ്പോഴും അയാൾ ഉള്ളിൽ കരുതുന്നുവെന്ന് പലരും പറഞ്ഞു രാജസൂയത്തിന് വന്ന രാജാക്കന്മാർ ഇവിടെയാണ് ഈ കൂടിയത് രാജാക്കന്മാരുടെ രാജാവായി വാഴിക്കപ്പെടുന്ന ആഘോഷം എല്ലാ ക്രിയകളിലും ദ്രൗപതിയും പങ്കുകൊണ്ടു ഗംഗയിൽ നിന്നും സരസ്വതിയിൽ നിന്നും യമുനയിൽ നിന്നും കൊണ്ടുവന്ന ജലകുംഭങ്ങൾ നിരന്നു സമുദ്രജലം തൊട്ട് മഞ്ഞുതുള്ളി വരെ പല ജലങ്ങളാണ് അഭിഷേകത്തിനുള്ള കുംഭങ്ങളിൽ നിറയ്ക്കുന്നത് അതിൽ തേനും പാലും നെയ്യും ബ്രാഹ്മണർ ചേർക്കുന്നു പിന്നെ പശുവിന്റെ ഗർഭത്തിൽ നിന്നെടുക്കുന്ന ഭൂണ ജലം കൂടി അഭിഷേകമാണ് ഹോമത്തെക്കാൾ വലിയ ചടങ്ങ് രാജസൂയത്തിൽ അതിനു മുമ്പാണ് സഭാനാഥനെ തിരഞ്ഞെടുക്കേണ്ടതും അഗരപൂജ നടത്തേണ്ടതും ഭീഷ്മ പിതാമകൻ ഞങ്ങളിൽ പലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണനാവട്ടെ എന്ന് വിധിച്ചു എതിർപ്പ് പലരുടെയും മുഖങ്ങളെ പ്രകടമായിരുന്നു ചേതിയിലെ ശിശുപാലൻ മാത്രം എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു യാദവൻ കൃഷ്ണന് അതിന് എന്തവകാശം പലരും അത് രസിക്കുന്നുണ്ട് ചേതി രാജാവ് താൻ തന്നെയാണ് അർഹൻ എന്ന് പറയുമോ എന്നായിരുന്നു എനിക്ക് ആശങ്ക കൃഷ്ണനേക്കാൾ അർഹൻ പലരുമുണ്ട് എന്നത് സത്യം തന്നെ അയാൾ പറഞ്ഞു ഈ കൂട്ടത്തിൽ അർഹർ വേറെ പലരുമുണ്ട് മഹാശയനായ താങ്കൾ തന്നെ ആവട്ടെ അദ്ദേഹം ഭീഷ്മ പിതാമഹനോട് പറഞ്ഞതിനോട് എല്ലാവർക്കും യോജിപ്പായിരുന്നു അപ്പോൾ പിതാമഹൻ കൃഷ്ണന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കാനാണ് തുടങ്ങിയത് കുറെ കേട്ട് കഴിഞ്ഞപ്പോൾ ശിശുപാലന്റെ ക്രോധം പിതാമഹന്റെ നേർക്കു തന്നെ തിരിഞ്ഞു ആവശ്യമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇടപെട്ട് നാണം കെടലാണല്ലോ താങ്കളുടെ പൂർവ്വചരിത്രം അർഹിക്കാത്തവർക്ക് വേണ്ടിയുള്ള വീരപ്രകടനം മറ്റൊരാൾക്ക് വിവാഹത്തിന് വാക്കു കൊടുത്ത അമ്പയെ വിചിത്ര വീരനു വേണ്ടി രാജേഷ്മാവ് മാവ് ഒന്ന് മരിക്കാൻ കിടക്കുന്നവനു വേണ്ടി ആയിരുന്നുവെന്ന് നിങ്ങൾ എല്ലാവരും ഓർക്കണം ബലാത്കാരമായി കൊണ്ടുവന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അവൾ പിറന്ന ദിക്കിലും വേട്ട ദിക്കിലും സ്ഥാനമില്ലാതായി ആത്മഹത്യ ചെയ്തത് എല്ലാവർക്കും അറിയാം ക്ഷയരോഗിയുടെ രണ്ട് വിധവകൾ ഉണ്ടായി എന്നതാണ് വീരപരാക്രമം കൊണ്ടുണ്ടായ സൽഫലം ഭീഷ്മചാര്യർ നിശബ്ദനായി സദസ് സ്തബ്ധമായി പറഞ്ഞതിൽ സത്യം മാത്രമേ ഉള്ളൂ എന്ന് എനിക്കും അറിയാം പക്ഷേ ആ മഹാസഭയിൽ വെച്ച് അത് പറയേണ്ടിയിരുന്നോ എന്നേ സംശയമുള്ളൂ ശിശുപാലൻ അവസാനിപ്പിക്കാൻ ഭാവമില്ലായിരുന്നു എന്നിട്ട് ഭേദപ്പെട്ട ക്ഷത്രിയകുലത്തിൽ പതിവില്ലാത്തൊരു സൽക്കർമ്മം കൂടി ചെയ്തു മറ്റൊരാളെ വിളിച്ചു വരുത്തി വിധവകളിൽ നിയോഗം ഞങ്ങളുടെ വംശത്തിന്റെ താഴ്വേരിലാണ് ഇപ്പോൾ ശിശുപാലൻ ആഞ്ഞുവെട്ടുന്നത് ധൃതിയിൽ എന്റെ സമീപമെത്തിയ അർജുനൻ പറഞ്ഞു തർക്കം കൃഷ്ണനോ ഭീഷ്മാചാര്യരോ എന്നല്ല രാജസൂയം അലങ്കോലപ്പെടണം എന്നതാണ് ചിലരുടെ ആവശ്യം ഒരു യുദ്ധ കരുതിയതല്ല ഇനിയും കൗമാരത്തിലെ വാശിയും മുൻകോപവും വിട്ടുകളഞ്ഞിട്ടില്ലാത്ത സഹദേവൻ എഴുന്നേറ്റ് മണ്ഡപത്തിലേക്ക് ഇറങ്ങി അഗ്രപൂജ നടത്തേണ്ട കനിഷ്ട സഹോദരൻ ഞാനാണ് ഞാൻ കൃഷ്ണനെ പൂജിക്കാൻ പോകുന്നു ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ആയുധമെടുത്തിറങ്ങണം ഞാനിതാ തയ്യാർ യുദ്ധത്തിൽ സഹദേവന് ഒരസ്ത്രവും അന്നോളം അയക്കേണ്ടി വന്നിട്ടില്ല യുധിഷ്ഠിരന്റെ ദൂതനായി രാജസൂയത്തിൽ അംഗീകാരത്തിന് വേണ്ടി ചെന്ന ദേശങ്ങളിലൊക്കെ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി സത്കാരം സ്വീകരിക്കേ വേണ്ടി വന്നിട്ടുള്ളൂ ഞാൻ അസ്വസ്ഥനായി കലാപത്തിനുള്ള അവസരം കാത്ത ദുര്യോധന പക്ഷം ശിശുപാലന്റെ കൂടെ ചേരാൻ അധിക സമയം വേണ്ടിവരില്ല ഭീഷ്മ പിതാമകൻ സമാധാനം സ്ഥാപിക്കാൻ ഒരു ശ്രമം നടത്തുന്നു ശിശുപാലൻ കൃഷ്ണന്റെ നേരെ തിരിഞ്ഞു ജരാസന്ദൻ മരിച്ചതുകൊണ്ടല്ലേ ഈ രാജസൂയത്തിന് നിങ്ങൾ അർഹരായത് ആ വിജയത്തിന്റെ പേരിൽ എല്ലാ ഭീരുക്കളും എതിർക്കാതെ വന്ന് അടിയര പറഞ്ഞപ്പോൾ സാമ്രാട്ടായെന്ന് കരുതുകയാണ് ബ്രാഹ്മണ വേഷം കെട്ടി പൂജാരികളായി അടിച്ചുകൂടി ജരാസന്ദനെ ചതിച്ചു കൊന്നതാണെന്ന് ഞാൻ പറഞ്ഞാൽ താൻ നിഷേധിക്കുമോ എന്റെ ചോര തിളച്ചു ഭീഷ്മർ വീണ്ടും സാന്ത്വന വാക്കുകളുമായി ശിശുപാലൻ്റെ മുമ്പിൽ ഞാൻ സഹദേവനെ തട്ടിമാറ്റി മുമ്പോട്ട് വന്നു പറഞ്ഞു വിടോ അയാളെ വിടോ ജരാസന്തനോട് യുദ്ധം ചെയ്തവൻ ഞാനാണ് ഇത് ബോധ്യപ്പെടുത്തേണ്ടവനും ഞാനാണ് അപ്പോൾ അതുവരെ അലസഭാവത്തിലിരുന്ന കൃഷ്ണൻ എഴുന്നേറ്റു വെല്ലുവിളികളും ആരോപണങ്ങളും അയാളെ തീരെ ബാധിച്ചിട്ടില്ലെന്നു തോന്നും കൃഷ്ണൻ ചക്രമെടുക്കുന്നത് ഞാൻ കണ്ടു പിന്നെ ചേതിരാജാവിന്റെ കഴുത്തിൽ ചോരയുടെ ചെത്തിപ്പൂക്കൾ ചിതർന്നത് മാത്രമാണ് കണ്ടത് കൃഷ്ണന്റെ ചക്രായുധം സഞ്ചരിച്ചത് കാണാത്തത്ര വേഗത്തിലായിരുന്നു ഇതിൽ പ്രതിഷേധമുള്ളവരോട് കൂടുതൽ ഏത് രീതിയിലും ഇനിയും തർക്കിക്കാം എന്ന മട്ടിൽ നിൽക്കുന്ന ഗൗരവ ഭാവം എന്നെ അത്ഭുതപ്പെടുത്തി ചിലർ ഇറങ്ങിപ്പോയെങ്കിലും വെല്ലുവിളികൾ തുടർന്നില്ല ചേരിയിൽ നിന്ന് വന്ന അകമ്പിടി ജനം ഹൃദയം മാറ്റുമ്പോൾ ബ്രാഹ്മണർ അഭിഷേകത്തിനുള്ള മന്ത്രങ്ങൾ ചൊല്ലി തുടങ്ങിയിരുന്നു ആതിഥേ അവസാനത്തെ ആഘോഷം ഈ മഹാസഭയിൽ അതായിരുന്നു വിരുന്നിന് ഹസ്തനപുരത്തേക്ക് ക്ഷണിക്കാൻ വല്യച്ഛൻ്റെ ദൂതനായി വന്നതിൽ വിദുരരായിരുന്നു രാജസൂയം കഴിഞ്ഞ യുധിഷ്ഠിരനെ വല്യച്ഛന് നേരിട്ട് അനുഗ്രഹിക്കണം കൂട്ടത്തിൽ യുധിഷ്ഠിരനും ദുര്യോധനനും തമ്മിൽ കുറച്ച് ചൂതുകളിയുമാവാം പുതിയ ഒരു ദ്യൂതസഭ ഹസ്തനപുരത്തിൽ പണിയൊഴിപ്പിച്ചിട്ടുണ്ട് അമ്മയെ സന്ദർശിച്ച വിദരർ വളരെ സമയം അവിടെ സംസാരിച്ചിരുന്നു പുറത്തു വന്ന് വീണ്ടും യുധിഷ്ഠിരന്റെ സമീപത്ത് വന്ന് ഓർമ്മിപ്പിച്ചു സ്വീകരണവും സൽക്കാരവും നല്ലത് തന്നെ ചൂതുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രദ്ധിക്കണം യുധിഷ്ഠിരൻ ചിരിച്ചു ദ്യൂതവും യുദ്ധവും ക്ഷത്രിയർക്ക് ഒരുപോലെയല്ലേ ആവശ്യപ്പെട്ട് വരുന്നവർക്ക് നിഷേധിക്കുന്നത് ധർമ്മമല്ലല്ലോ ധർമ്മങ്ങളെപ്പറ്റി അറിയുന്ന വിദരർ പ്രസന്നത വരുത്താൻ ശ്രമിച്ചു ഈ സന്ദേശം കൊണ്ട് ഞാൻ വന്നത് തന്നെ സൂക്ഷിച്ചിരിക്കണമെന്ന് പറയാൻ അവസരം കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ചൂത് ഞാൻ ആവശ്യപ്പെടില്ല ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ ഒഴിഞ്ഞു മാറുകയുമില്ല പിന്നെ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു ശതം വെച്ച് കളിച്ച് എന്നെ ജയിക്കാൻ ദുര്യോധനനാവില്ല ചൂതുകളി നല്ലതാണ് എന്നെനിക്ക് അഭിപ്രായമുണ്ടായിട്ട് പറയുകയില്ല ഇരുന്നിന്റെ കൂടെ ചൂതുമുണ്ടെന്നറിഞ്ഞപ്പോൾ ജ്യേഷ്ഠ നിഗൂഢമായി ആഹ്ലാദിക്കുന്നുണ്ട് രാജാക്കന്മാർ കൊടുത്ത സമ്മാനങ്ങൾ പലതും കളിച്ചു കളഞ്ഞ് ധർമാധർമ്മങ്ങളെ പറ്റി ചില തത്വങ്ങളും പറഞ്ഞ്ത്തോടെയുള്ള അദ്ദേഹത്തിന്റെ ഒരു മടക്കയാത്ര ഞാൻ സങ്കല്പിച്ചു പോയി എല്ലാവരും തയ്യാറായിരിക്കുന്നു എന്ന് വിശോകൻ വന്ന് അറിയിച്ചു യാത്രക്കൊരുങ്ങിയ അമ്മയും സഹദേവനും സാധനങ്ങൾ തേരിൽ കയറ്റുന്നത് നോക്കി നിൽക്കുന്നു ഇത്രയേറെ ഒരുക്കങ്ങളുടെ ആവശ്യമുണ്ടോ എന്നെ അപ്പോൾ വന്ന നകുലനോട് ഞാൻ ചോദിച്ചു ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു പതുക്കെ നമ്മൾ ഇവിടേക്ക് തിരിച്ചു വന്നില്ലെങ്കിലോ എന്നാണ് അമ്മയ്ക്ക് സംശയം ഒന്നും വേണ്ട എന്ന് ഞാനും അർജുനനും നേരത്തെ സൂതന്മാരോട് പറഞ്ഞിരുന്നു നേരിട്ടുള്ള ഒരാക്രമണവും കൗരവന്മാരിൽ നിന്നുണ്ടാവില്ല ജനാപവാദം ഭയന്ന് ഖാണ്ഡവപ്രസ്ഥം ഇപ്പോൾ മയസഭ ഉണ്ടായി കഴിഞ്ഞ ശേഷം ആളുകൾ പറഞ്ഞു പറഞ്ഞ് ഇന്ദ്രപ്രസ്ഥമായിരിക്കുന്നു യാദവരും പാഞ്ചാലരും ഇടത്തരക്കാരായ അനേകൻ രാജാക്കന്മാരും ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ഹസ്തിനപുരത്തോട് ഹസ്തപലത്തോട് കിടനിൽക്കുന്നുണ്ട് ഇന്ദ്രപ്രസ്ഥവും മയസഭയിൽ നാണിച്ചു പോയതിനെ ദുര്യോധനൻ എന്തെങ്കിലും അപകടമുണ്ടാക്കുമോ അയാൾ വെള്ളമാണെന്ന് കരുതി വസ്ത്രം പൊക്കിപ്പിടിച്ച് നീലത്തളത്തിൽ നിന്നപ്പോൾ ഏറെ ചിരിച്ചത് ദ്രൗപതി ആയിരുന്നു ഏതായാലും ഹസ്തനപുരത്തെത്തിയാൽ ഒരു കണ്ണ് കണ്ണുറങ്ങുമ്പോഴും ഒരു കണ്ണ് കാവലിരിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു രഥങ്ങൾ തയ്യാറായി യുധിഷ്ഠിരൻ്റെ പിന്നിലായി ദ്രൗപതിയും വന്നു തേരിൽ കയറുന്ന ദ്രൗപതിയെ ഞാൻ നോക്കി ഏഴ് വർഷം മുമ്പ് നവവധുവായി വന്ന ദ്രൗപതിയെ ഞാൻ നോക്കി ദ്രൗപതിക്ക് ഒരു മാറ്റവുമില്ല അഞ്ച് പ്രസവിച്ചവളാണെന്ന് ആരും പറയില്ല സന്ധ്യയ്ക്ക് കൊളുത്തിയ നെയ്വിളക്ക് പോലെ ഇന്നും തിളങ്ങുന്നു മനുഷ്യ വർഷങ്ങൾ ദിവസങ്ങൾ മാത്രമാണത്രേ ദേവകളുടെ സമയക്കണക്കിൽ ദേവലോകത്തിന്റെ ആ സിദ്ധിയോടെ ഭൂമിയിൽ പിറന്നവളായിരിക്കാം പാഞ്ചാലപുത്രി ഹസ്തനപുരത്തിൽ സ്വീകരണത്തിനായി വിതിരനും സഞ്ചയനും നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ ആദ്യം ഭീഷ്മപിതാമഹനെ വണങ്ങി പിന്നെ വല്യച്ഛനെ നമസ്കരിച്ചു പ്രായക്രമം അനുസരിച്ച് പ്രണാമം ചെയ്യുമ്പോൾ തൊട്ടുതടവി ഓരോ ആളുടെയും വളർച്ചയെപ്പറ്റി വല്യച്ചൻ പറഞ്ഞു എന്റെ കൈത്തൻ്റെയിലും കേയൂരത്തിലും അമർത്തിപ്പിടിച്ച് ഞാൻ മഹാബലായിരിക്കുന്നുവെന്ന് അഭിനന്ദിച്ചു ചരാസന്തന്റെ കൈകളേക്കാൾ നീളവും ദാർഢ്യവും ഉണ്ടോ വല്യച്ചന്റെ കൈകൾക്ക് എന്നിപ്പോൾ എനിക്ക് വ്യക്തമായി ആയുധപ്പുരയുടെ ഭാഗത്തേക്കാണ് ഞാൻ പിന്നെ നടന്നത് ദ്രോണാചാര്യരും കൃപാചാര്യരും വിശ്രമിക്കുകയായിരുന്നു വിളിക്കണ്ടെന്ന് കരുതി ഞാൻ ശുഖാചാര്യരെ കാണാൻ ചെന്നു അദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റിയിരിക്കുന്നു ആനപ്പിണ്ടത്തിന്റെ ഗന്ധമുള്ള മുറി പന്തികൾക്കടുത്താണ് ഈ സ്ഥലം അദ്ദേഹം വൃദ്ധനും അവശ്യനുമായിരിക്കുന്നു എന്നെ കണ്ടപ്പോൾ ആഹ്ലാദം കൊണ്ട് വൃദ്ധന് വാക്കുകൾ കിട്ടിയില്ല പ്രയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു എൻ്റെ നെഞ്ചിൽ ദുർബലമായി തീർന്ന കൈ ചുരുട്ടി സ്നേഹപൂർവ്വം ഇടിച്ചുകൊണ്ട് പറഞ്ഞു വൃത്താന്തങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട് ഇടയ്ക്ക് കാണാൻ വരുന്ന പഴയ ശിഷ്യന്മാരിൽ നിന്ന് ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു വേണ്ട ഇതൊക്കെ മതി ഇനി എത്ര കാലം ആനപ്പിണ്ഡത്തിന്റെ ഗന്ധം കൂടി ഇഷ്ടമായി തുടങ്ങി ഇപ്പോൾ യാത്ര പറയുമ്പോൾ അദ്ദേഹം ചോദിച്ചു ദുര്യോധനന്റെ കൊട്ടാരത്തിൽ പോയോ ഇല്ല അദ്ദേഹം ചിരിച്ചു പിന്നെ ഒരു കാര്യം പറഞ്ഞു വലിയ ഒരാൾ വലിപ്പത്തിൽ ദുര്യോധനൻ ഒരു ലോഹപ്രതിമ ഉണ്ടാക്കിച്ചു വെച്ചിട്ടുണ്ട് പാണ്ഡ്യരാജ്യത്തിൽ നിന്ന് വന്ന ഒരു ശില്പിയാണ് അത് വാർത്തത് ഒരു പരിചാരകൻ പിന്നിൽ നിന്ന് ചക്രങ്ങൾ തിരിച്ചാൽ പ്രതിമയുടെ കയ്യും കാലും അതിവേഗത്തിൽ യുദ്ധമുറയിൽ ചലിക്കും അതിനോട് യുദ്ധം ചെയ്യുകയാണിപ്പോൾ ദുര്യോധനന്റെ ഒരു പ്രധാന വിനോദം പിന്നെ വൃദ്ധൻ ഒരു അമർത്തിയ ചിരിയോടെ പറഞ്ഞു പ്രതിമയ്ക്ക് ഭീമസേനന്റെ ചായ കേൾവി ഞാനും ചിരിച്ചു ഗുരുവിനെ വന്ദിച്ചു പുറത്തിറങ്ങി പഴയ ആനപ്പന്തിയിലെ ജോലിക്കാരൻ ഹസ്തിബൻ മരിച്ചു പരിചയക്കാരായ മറ്റാളുകൾ ആദരവോടെ സ്നേഹത്തോടെ അടുത്തുകൂടി ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞപ്പോൾ പുതിയ ദ്യൂതസഭയിലേക്ക് വരാൻ ഒരു സേവകൻ വന്നറിയിച്ചു ഞാൻ അർജുനനെ അന്വേഷിക്കുകയാണ് ആദ്യം ചെയ്തത് അയാളെ കണ്ടില്ല മണ്ഡപത്തിലെത്തിയപ്പോൾ ദ്യൂതം ഒരു വിനോദമായിട്ടല്ല രാജകീയ ആഘോഷമായാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലായി ക്ഷണിക്കപ്പെട്ടവരായ അതിഥികളെ ധാരാളം എല്ലാവരും സ്ഥാനങ്ങൾ ഉപവിഷ്ടരായിരിക്കുന്നു ധൃതരാഷ്ട്രരുടെ ഇഴിവശങ്ങളിലുമായി ഭീഷ്മാചാര്യർ കൃപർ ദ്രോണർ പീഠത്തിൽ അപ്പപ്പോൾ നടക്കുന്നതറിയിക്കാൻ പാകത്ത് സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ കണ്ണ് കളി തുടങ്ങാൻ പോകുന്നു ചൂതിന്റെ ലഹരി ജ്യേഷ്ഠന്റെ മുഖത്ത് ഞാൻ ശരിക്കും കണ്ടു കാഴ്ചക്കാരുടെ മുമ്പാകെ അക്ഷമിട്ട ദന്ത പേടകം പതുക്ക കുലുക്കിക്കൊണ്ട് പ്രതീക്ഷയോടെ നിൽക്കുകയാണ് കഴിയുന്നത് ഒഴിഞ്ഞു മാറുകയുള്ളൂ എന്ന് വഴിക്ക് വിശ്രമിക്കുമ്പോൾ കൂടി പറഞ്ഞതൊക്കെ വെറുതെ ദുര്യോധനനും സൗബരൻ ശകുനിയുമാണ് എതിർവശത്ത് വന്ന് നിന്നത് ദ്യൂതത്തിന് വേണ്ടി ഉണ്ടാക്കിയ രംഗപീഠം ഇരുവശത്തും സൗകര്യമായി ഇരിക്കാൻ വേണ്ടി പര്യങ്കങ്ങൾ കൗരവ സഹോദരന്മാരുടെ കൂട്ടത്തിൽ ദുഃശാസന്റെ സമീപം കർണന കണ്ടു ശതം വച്ചിട്ടുള്ള കളി എന്റെ സമീപമെത്തിയ അർജുനൻ പറഞ്ഞു ഇടപിടിപ്പുള്ള വസ്തുക്കൾ പണയം വെക്കുന്ന കളിക്കാവുമ്പോഴേ ശതം വെച്ചുള്ള കളി എന്ന് പറയാറുള്ളൂ ദുര്യോധനൻ പറയുന്നത് കേട്ടു പന്തയം വെക്കുന്നത് ഞാനായിരിക്കും കളിക്കുന്നത് മാതുലൻ ശകുനി വ്യയങ്ങൾ തമ്മിൽ തമ്മിൽ ശകുനിയാണ് കളിക്കുന്നത് എനിക്കത് അത്ര ശരിയായി തോന്നിയില്ല എന്തോ ദ്യൂത എനിക്ക് അറിയാത്ത കാര്യമാണ് ശകുനിയെ എന്നും എനിക്ക് ഭയങ്കലർന്ന വെറുപ്പാണ് ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ കളിക്കുന്നത് ശരിയല്ല ജ്യേഷ്ഠൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എന്നാലും ഞാൻ കളിക്കുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങൾ ഇതിനായി കാത്തിരിക്കുകയായിരുന്നു യുധിഷ്ഠിരൻ എന്ന് തോന്നി ഒരു പക്ഷേ ദുര്യോധനെ തോൽപ്പിച്ച് നാണം കെടുത്താൻ ജ്യേഷ്ഠന് കഴിഞ്ഞേക്കും അത്രയേറെ ആത്മവിശ്വാസമുണ്ട് ആ മുഖത്ത് ചൂത് കളിച്ച് ചിലവഴിച്ച് അസംഖ്യം ദിവസങ്ങൾ നിഷ്പലമായില്ല എന്ന് ഞങ്ങളെ കാട്ടിത്തരാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാവും ഞങ്ങൾ നാല് പേർ കാണാനെത്തിയിട്ടില്ലേ എന്നറിയാൻ നോക്കി ഞങ്ങളെ സ്ഥാനങ്ങളിൽ കണ്ടു അന്തഹസിച്ചു കളിക്കാർ തമ്മിൽ പന്തയം വെക്കുന്നതിനോടൊപ്പം കമ്പക്കാരായ കാഴ്ചക്കാർ പരസ്പരം വാതു വെക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ആരും കളി തുണങ്ങണമെന്നറിയാൻ രണ്ടു പേരും എറിഞ്ഞു യുധിഷ്ഠിരന് പെരുപ്പം വീണു കൃത ശകുനിക്കു കലി നാലും മൂന്നും യുധിഷ്ഠിരനാണ് കളി തുടങ്ങാൻ അർഹൻ അദ്ദേഹം വനം കയ്യാൽ അക്ഷങ്ങൾ കിളുകി പിന്നെ കഴുത്തിലെ രത്നമാലയിലെ നായകക്കല്ല് ഇടത്തെ വിരലുകൾ കൊണ്ട് ഉയർത്തിക്കാട്ടി പറഞ്ഞു സ്വർണം കെട്ടിച്ച ഈ രത്നം വിലമതിക്കാനാവാത്തതാണ് ഈ ഹാരമാണ് എൻ്റെ പണയം ദുര്യോധനൻ പറഞ്ഞു രത്നങ്ങൾ എനിക്ക് ധാരാളമുണ്ട് അങ്ങ് ജയിക്കുന്നത് സന്തോഷം യുധിഷ്ഠിരൻ കളിച്ചു ദുര്യോധനൻ വിളിച്ചു പറഞ്ഞു ത്രേത പിന്നെ ശകുനി കിളിക്കുമ്പോൾ അർജുനൻ പറഞ്ഞു എന്തോ ശകുനി കുലുക്കി എറിഞ്ഞ അക്ഷങ്ങൾ നോക്കിക്കൊണ്ട് ചിരിച്ചു നോക്കൂ ഞാൻ ചെയ്യിച്ചു യുധിഷ്ഠിരൻ ചിരിവിടാതെ കഴുത്തിനെ ഹാരം ഊരിവെച്ചു രണ്ടാമതും കിലുക്കാൻ തുടങ്ങിയപ്പോൾ ദുര്യോധനൻ പറഞ്ഞു അവിടുത്തെ പണയം പറഞ്ഞില്ല യുധിഷ്ഠിരൻ പറഞ്ഞു നൂറ് പേടകം സ്വർണം അപ്പോൾ സദസ്വ മുഖരിതമായി അർജുനൻ എന്നെ നോക്കി എന്റെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി അക്ഷപേടകം കിണുക്കി പണയം ദുര്യോധനനും ഏറ്റു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശകുനി കളിച്ചു വീണ്ടും പന്ത്രണ്ട് ആയവ്യയം കൂട്ടാൻ നിൽക്കുന്ന സജീവം വിളിച്ചു പറയും മുമ്പേ ജ്യേഷ്ഠന്റെ മുഖം കണ്ടപ്പോൾ തോറ്റു എന്ന് മനസ്സിലായി നൂറു പേടകം സ്വർണം രാജസൂയത്തിന് എല്ലാ നാടുകളിൽ നിന്നുമായി കിട്ടി സമ്പത്ത് മുഴുവൻ ഇന്ദ്രപ്രസ്ഥത്തിലെ കലവറയിലെ സ്വർണം മുഴുവനാണ് പണയം വെച്ചത് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു എനിക്കിത് നോക്കി നിൽക്കാനാവില്ല കളിയിലായിരുന്നു എല്ലാ കണ്ണുകളും ഞാൻ മണ്ഡപത്തിന്റെ പുറത്തേക്ക് കടന്നു പടവുകൾ ഇറങ്ങി അങ്കണത്തിലേക്ക് നടന്നു അപ്പോൾ സദസ്സിന്റെ ഇരമ്പം കേട്ടു ആരാണ് ജയിച്ചത് തമ്മിൽ തമ്മിൽ പന്തയം വെച്ചവരുടെ ഘോഷങ്ങൾ ഇടയ്ക്കിടെ വീണ്ടും കേട്ടു ആരാണ് നേടുന്നത് ആർക്കാണ് നഷ്ടപ്പെടുന്നത് കുലുക്കി വീഴ്ത്തുന്നു അക്ഷങ്ങളിലെ എണ്ണം കണക്കാക്കിയുള്ള ജയവും തോൽവിയും എനിക്ക് സ്വീകരിക്കാവുന്നതല്ല മണ്ഡപത്തിലെ സദസാഗെ പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നിയ ആരവം കേട്ടു ഓടിവന്ന സഹദേവൻ അരിശവും അല്പം ഗദ്ഗതവും കലർന്ന സ്വരത്തിൽ പറഞ്ഞു ഇതൊന്നു വന്നു നോക്കൂ യുധിഷ്ഠിരന് പ്രാന്താണ് പന്ത്രണ്ട് കളികളിൽ ഇന്ദ്രപ്രസ്ഥമടക്കം പോയി കിരീടത്തിലെ രക്തങ്ങൾ കൂടി പോയി ഇപ്പോൾ നകുലനെ പണയം വെച്ചിരിക്കുന്നു ആപത്തെ തീരെ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് ഞങ്ങളെ വലയം ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായി ദ്യൂതസഭയിലെ വാക്ക് ക്ഷത്രിയർക്ക് വെറുംബാക്കല്ല ചതിയിൽ തോറ്റ പഴയ ഒരു രാജാവ് ഭക്ഷണത്തിനും പാർപ്പിടത്തിനും വേണ്ടി മറ്റൊരു രാജാവിന്റെ പാചകക്കാരനായി കഴിയേണ്ടി വന്ന കഥ എന്റെ ബാല്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഓടി ൊളിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല നകുലനിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനും ഈ ഭ്രാന്തന്റെ കയ്യിലെ പണയപ്പണ്ടമാവാൻ ഇനി അധിക സമയം വേണ്ടിവരില്ല അക്ഷഹൃദയം അറിയുന്നവരുണ്ടത്രേ ഒരു പക്ഷേ അതിൽപ്പെട്ട ആളായിരിക്കാൻ ശകുനി പകരം കളിപ്പിക്കാൻ ദുര്യോധനൻ മാതുലിനെ ഇറക്കിയത് വെറുതെ ആവില്ല സഭയിൽ ഞങ്ങൾ ഒരുമിച്ച് കയറി ചെന്നപ്പോൾ കേൾക്കുന്നത് സഹദേവനും പണയപ്പെട്ടു കഴിഞ്ഞതാണ് അധർമ്മം കൊണ്ടാണിത് നിങ്ങൾ നേടിയതെന്ന് ഞാൻ സംശയിക്കുന്നു അക്ഷങ്ങളിൽ എന്തോ ചതിയുണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു ശകുനി മന്ദഹസിച്ചു ദുര്യോധനനെ നോക്കി ദുര്യോധനൻ സദസ്സർ മുഴുവൻ കേൾക്കാൻ പറഞ്ഞു ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല തോറ്റു എന്ന് സമ്മതിച്ച രാജൻ നമുക്ക് പിടിയാം ശകുനി പറഞ്ഞു കളി ഏതായാലും നിർത്താം പണയം വെക്കാൻ ഇനി ഒന്നുമില്ലല്ലോ യുധിഷ്ഠിരന്റെ ശബ്ദം ഉയർന്നു എന്റെ സമ്പത്തിന് അവസാനമില്ല അത്ഭുത പരാക്രമിയായ അർജുനൻ എൻ്റെ അനുജൻ അതാണ് നിങ്ങൾക്കിനി പണയം അപ്പോൾ ഞാൻ ധൃതരാഷ്ട്രനെയാണ് നോക്കിയത് സഞ്ജയനിൽ നിന്നും നേട്ടങ്ങളുടെ കണക്ക് അപ്പോൾ അറിയുന്ന അന്ധരാജാവിൻ്റെ കണ്ണുകളിലെ നിർജീവ കോളങ്ങൾ കൂടി ചിരിക്കുകയാണ് അതിൽ ശകുനി ജയിച്ചു അപ്പോൾ കുറച്ചുറക്കെ വിദിരരുടെ ശബ്ദം കേട്ടു രാജാവേ ചൂതുകൊണ്ട് മുടിയാൻ പോവുകയാണ് ഈ ഗുരുവംശം ശകുനിയുടെ കണ്ണുകൾ എൻ്റെ നേർക്ക് വന്നു അയാൾ പിന്നെ യുധിഷ്ഠിരനോട് പറഞ്ഞു അവശേഷിച്ച് ഒരനുജൻ കൂടിയുണ്ടല്ലോ മഹാബലൻ ഭീമൻ ശരി എന്ന് ജ്യേഷ്ഠൻ പറഞ്ഞത് ഞങ്ങൾ കേട്ടില്ല പക്ഷെ കളി തുടങ്ങിക്കഴിഞ്ഞു അക്ഷകൃതയെ അറിയുന്ന ശകുന് അതിൻ ജയിച്ചു ചോദിച്ചു ഞങ്ങൾ ജയിച്ചു ഇനി വല്ലതുമുണ്ടോ യുധിഷ്ഠിരൻ അസ്വസ്ഥനായി വിളറിയ മുഖത്തോട് ചുറ്റും നോക്കി സഭാവാസികളുടെ മധ്യത്തിൽ പരിഹാസ്യനായാണ് താൻ നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാം പക്ഷേ രോക്ഷം കൊണ്ട് എല്ലാം മറന്നിരിക്കുന്നു അടുത്തത് ഞാൻ തന്നെ ഇതിൽ ജയിച്ചാൽ എല്ലാം ഞാൻ തിരിച്ചെടുക്കുന്നു തോറ്റാൽ ഞാൻ നിങ്ങളുടെ അടിമ അതും തോറ്റു കത്തിയടങ്ങിയ പന്തലീന്റെ തുമ്പിലെ ചാരം പോലെ അദ്ദേഹം പര്യങ്കത്തിൽ തളർന്നു വീണു സദസ്സിന്റെ നിശബ്ദത ആക്രോശങ്ങളെക്കാൾ പേടിപ്പെടുത്തുന്നതായിരുന്നു ദാസനായി അടിമയായി വീണ്ടും ഹസ്തനുപരത്തിൽ കഴിയാനാണ് ദുർവിധി ഞാൻ തല ഉനിച്ചു അത് ഏറ്റുവാങ്ങുന്നു എനിക്കതിൽ കൈയുയർത്താൻ ഇടമില്ല ഞാൻ രണ്ടാമനാണ് അപ്പോൾ ശകുനിയും ദുര്യോധനനും കൂടി സ്വകാര്യം എന്തോ പിറുപുർത്തു ശകുനി ചോദിച്ചു ഒരു സമ്പത്ത് കൂടിയില്ലേ രാജൻ പാണ്ഡവന്മാരുടെ വല്ലഭ്യായ പാഞ്ചാലി അതുവരെ നിശബ്ദനായിരുന്ന സദസ്സിൽ നിന്ന് അമർത്തിയ പ്രതിഷേധങ്ങൾ ഉയർന്നു അക്രമം അന്യായം തുടങ്ങിയ വാക്കുകൾ കേട്ടു യുധിഷ്ഠിരൻ ശാന്തത വിടാതെ പറഞ്ഞു പിന്തിരിയുന്നില്ല മഹാലക്ഷ്മിക്ക് കിടന്നിരിക്കുന്ന പ്രിയംപതിയായ ദ്രൗപതിയെ തന്നെ പണയം വെക്കുന്നു സൗബല എന്റെ കളി അക്ഷങ്ങളിളകുന്ന ശബ്ദം കൂടി കേൾക്കാവുന്നത്ര നിശബ്ദത സദസ്സിൽ ഞാൻ കണ്ണടച്ചു മൂകത എന്റെ ചെവിയിൽ ഗർജിക്കുന്നു ദുര്യോധനന്റെ ശബ്ദം കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത് ദ്രൗപതി വരട്ടെ അവളെ ഇങ്ങോട്ട് ദാസിപുത്രൻ ബിദിരൻ തന്നെ കൊണ്ടുവരട്ടെ എന്റെ മന്ദിരത്തിൽ പാണ്ഡവ പത്നി വിടുപണി ചെയ്യാൻ നിൽക്കട്ടെ ഞാൻ എഴുന്നേറ്റു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അധ്യായം എവിടെ അവസാനിക്കുന്നു അടുത്ത അധ്യായവുമായി വേഗം എത്താം ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം നന്ദി